അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മഴ നല്ല മഴക്കാലമാണ്. മഴ ദൈവം തരുന്നതാണ്, സൂര്യപ്രകാശം ദൈവം തരുന്നതാണ്, മഞ്ഞ് ദൈവം തരുന്നതാണ്, ഇരുട്ട് ദൈവം തരുന്നതാണ്, പ്രകാശം ദൈവം തരുന്നതാണ്. Everything begins from God. അവിടുന്ന് ആദിയും അന്തവുമാണ്. എന്തിനാ ഭയപ്പെടുന്നത്? എല്ലാം തുടങ്ങുന്നത് അവിടുന്ന് നിന്ന് തന്നെ. എല്ലാം തുടങ്ങുന്നത് ദൈവത്തിൽ നിന്ന്. ദൈവം കുറച്ച് നല്ല മാലാഖമാരെ സ്വർഗത്തിൽ സൃഷ്ടിച്ചായിരുന്നു. അതുങ്ങൾ പഴച്ചപ്പോൾ പിശാചായിപ്പോയി. ആകപ്പാടെ ദൈവത്തിന് പറ്റിയ പിന്നെ പറയുന്നുണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് ദുഃഖിച്ചെന്നൊക്കെ. തിന്മ ലോകത്തിലേക്കൊക്കെ വന്ന് അങ്ങനെ അഹങ്കാരം കൊണ്ടാണ് തുടങ്ങിയത്. എല്ലാം ദൈവത്തിൽ നിന്ന്, മാലാഖമാർ ദൈവത്തിൽ നിന്ന്. പക്ഷേ തലതിരിഞ്ഞപ്പം നോക്കി, ഹല്ലേലൂയ, ചുറ്റുപാടുകളൊക്കെ നോക്കി ദൈവത്തിൻ്റെ പ്രവർത്തനവും ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ സാന്നിധ്യവുമൊക്കെ നമുക്കറിയാനായിട്ട് പറ്റണം. Hallelujah, hallelujah, hallelujah. നിങ്ങളുടെ ജീവിതത്തിൽ എന്തും, നിൻ്റെ രോഗമോ നിൻ്റെ ആരോഗ്യമോ ദൈവത്തിൽ നിന്ന്, നിൻ്റെ സങ്കടമോ നിൻ്റെ സന്തോഷമോ അത് ദൈവത്തിൽ നിന്ന്. നമുക്കത് നമ്മളോരോ പേരുകൾ വിളിക്കുന്നേ ഉള്ളൂ. ഒറ്റവാക്കി പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്, ദൈവത്തിൻ്റെ കരുണയെന്നാണ്, ദൈവത്തിൻ്റെ ഇടപെടലെന്നാണ്, ദൈവത്തിൻ്റെ സ്നേഹമെന്നാണ്. ഹല്ലേലൂയ. നമ്മൾ ചിലതൊക്കെ ദുരന്തമെന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് നമ്മൾ പോഷന്മാരായതുകൊണ്ടാണ്. എങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറഞ്ഞ ഈശോയുടെ കുരിശുമരണമായിരിക്കണം. ആരെങ്കിലും കുരിശിനെ നോക്കിയിട്ട് ദുരന്തം എന്നൊക്കെ പറയുന്നുണ്ട്, കൊറിന്തോസ് ലേഖനം പറയുന്നുണ്ട്, അവൻ പോഷന, അവൻ പോഷന. ജ്ഞാനി പറയും ഇത് ദൈവത്തിൻ്റെ ജ്ഞാനവും ഇത് ദൈവത്തിൻ്റെ ശക്തിയുമാണ് കാൽവരി കുരിശ്. അതിനപ്പുറത്ത് ഒരു ദുഷ്ടതയുണ്ടോ? കാൽവരി കുരിശോളം ഒരു ക്രൂരതയുണ്ടോ? വാസ്തവം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഏറ്റവും പീഡനം, ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള ശിക്ഷാവിധിയായിരുന്നു റോമൻ കാടൻ ശിക്ഷാവിധിയായിരുന്നു കുരിശുമരണം. ചോദിക്കട്ടെ, കുരിശില്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾ എന്നതാന്ന് പറയും? ഈ കുരിശുരൂപം നിങ്ങൾ കാണുമ്പം, അൾത്താരിക്ക് പിന്നിലെ ഈ കുരിശുരൂപം കാണുമ്പോൾ നിങ്ങൾ പറയും അതൊരു പള്ളിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഏറ്റവും വലിയ ക്രൂരതയും ഏറ്റവും വലിയ ദുഷ്ടതയും ഏറ്റവും വലിയ തിന്മയുമൊക്കെ തിന്മയെന്ന് വിളിക്കാതെ നിങ്ങൾ എന്താ വിളിക്കണേ? പള്ളി, ദേവാലയം, ദൈവത്തിൻ്റെ സന്നിധി. ഹാലേലൂയ, ഹാലേലൂയ. മക്കളെ, ഇത് തന്നെയാ ജീവിതത്തിലെ കർത്താവ് ഒരു നൊമ്പരമോ വേദനയോ സങ്കടമോ തകർച്ചയോ ഒക്കെ ഈ കൈയൊക്കെ വിരിച്ച് നിങ്ങൾക്ക് പറയുന്നില്ലേ? സഭാപിതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്, അമ്മ കൈവിരിച്ച് പിടിച്ചതുപോലെയാ ക്രിസ്തു കൈവിരിച്ച് പിടിച്ചതെന്നൊക്കെ സഭാപിതാക്കന്മാർ കുരിശിനെ നോക്കി ധ്യാനിക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരമ്മ കുഞ്ഞിനെ വേണ്ടിയിട്ട് കൈനീട്ടുന്നത് പോലെ പുത്രൻ തമ്പുരാൻ മാനവകുലത്തിന് വേണ്ടി കൈനീട്ടിയതാണത്രേ കുരിശുമരണം. Hallelujah, hallelujah. അവന്റെ ചങ്ക് കുത്തി പിളർന്നപ്പോ പിതാക്കന്മാര് പ്രാർത്ഥനയോടെ നോക്കിയിട്ട് പറഞ്ഞു, ഇതന്ന് ആദത്തിന്റെ വിലാവിൽ നിന്ന് അസ്ഥിയെടുത്തിട്ട് സ്ത്രീയെ സൃഷ്ടിച്ചതുപോലെ പുതിയ നിയമത്തിലെ ആദമായ ക്രിസ്തുവിന്റെ ചങ്കിൽ നിന്ന് ചോരയും നീരുമെടുത്ത് സഭയെ സൃഷ്ടിക്കുകയാണ്. ഹല്ലേലൂയ. ദുരന്തത്തിന് ഒരാത്മീയത, ദുഃഖങ്ങൾക്കൊരു ആത്മീയതയുണ്ടെന്ന്, ദൈവത്തിന്റെ ഒരു സ്പർശനം നിന്റെ തകർച്ചകൾക്കും നൊമ്പരങ്ങൾക്കുമൊക്കെ ഉണ്ടെന്ന്. ഹല്ലേലൂയ. അത്ര കൊള്ളില്ലാത്തതൊന്നും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കില്ലെന്നേ. സ്റ്റാൻസ്വാമി അച്ഛൻ്റെയൊക്കെ കഥ നമ്മൾ വായിച്ചു പോകുന്നില്ലേ? എത്രയാ 700-ഓ 800-ലധികം കേസുകൾ ഈ മനുഷ്യൻ്റെ മേലെ കെട്ടിച്ചമന്ന് വെച്ച് അവസാനം വെള്ളം പോലും കുടിക്കാതെ നമ്മുടെ നീതി നിർവഹണ എല്ലാവരും കൂടി ആ അച്ഛനെ കൊന്നപ്പം ലോകം മുഴുവൻ സമരം വിളിച്ചപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന വിശ്വാസികൾ പറഞ്ഞു, ഇതാ ഒരു രക്തസാക്ഷി കൂടി, ഇതാ ക്രിസ്തുവിനെ സ്നേഹിച്ച ഒരുത്തൻ കൂടി, തൻ്റെ ജീവൻ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അവൻ പഠിപ്പിച്ചത്. Hallelujah, hallelujah, hallelujah. അങ്ങനെ ജീവിതത്തിന് മുഴുവൻ ഒരു ബൈബിൾ വ്യാഖ്യാനം കൊടുക്കണം മക്കളെ. ജീവിതത്തിന് മുഴുവൻ ഒരു സുവിശേഷ വ്യാഖ്യാനം കൊടുക്കണം. ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുമ്പം ഒരു ചോദ്യം ചോദിക്കണം, ഇതിൻ്റെ സുവിശേഷ വ്യാഖ്യാനം എന്താ? ഒരു മരണമായിരിക്കാം, സുവിശേഷ വ്യാഖ്യാനം എന്താ? ഒരു ജീവിത പ്രശ്നമായിരിക്കാം, ഇതിന്റെ സുവിശേഷ വ്യാഖ്യാനം എന്താ? ഒരു ജീവിത പ്രശ്നമായിരിക്കാം, ഇതിന്റെ സുവിശേഷ വ്യാഖ്യാനം എന്താ? Hallelujah, hallelujah. There's a biblical interpretation. There's a divine interpretation for all that is happening in your life. Hallelujah. ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ ഒരു ദൈവിക, ഈ കുർബാനയിൽ കണ്ടെത്താൻ പറ്റാത്തൊരു വ്യാഖ്യാനമൊന്നുമില്ല മക്കളെ. നിങ്ങൾ മര്യാദയ്ക്ക് കുർബാനയെ പങ്കെടുത്ത ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ വ്യാഖ്യാനമോ, അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് വന്ന് മര്യാദയ്ക്ക് കുർബാനയെ പങ്കെടുത്താൽ തുടർന്ന് ജീവിതത്തിൽ വരുന്നതിനൊക്കെ ഒരു ആരാധനയുടെ അനുഭവമൊക്കെ ഏറ്റവും വലിയ ആരാധനയൊക്കെ ആയിട്ട് മാറുക. ഇത് ഏറ്റവും വലിയ ബലിയായിട്ട്, ദിവ്യ ബലിയായിട്ടൊക്കെ ഇത് മാറുക. ഹല്ലേലൂയ, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ജീവിതത്തിന് മുഴുവൻ ഒരു ദൈവസ്പർശനമുണ്ടെന്ന്, ദൈവം തൊട്ടതാന്നേ, ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടെന്ന്, ദൈവത്തിൻ്റെ കരസ്പർശനമുണ്ടെന്ന്, ദൈവത്തിൻ്റെ വിരൽപ്പാടുകൾ നമ്മുടെ മേലുണ്ടെന്ന്. ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ യെശയ്യാ വചനം ധ്യാനിക്കുക. നമുക്ക് അവസാനിപ്പിക്കാൻ വായിച്ച് ധ്യാനിക്കുകയാണ്. 49-ാം അധ്യായം വായിക്കുന്നു, 12-ാം വാക്യം. അങ്ങ് ദൂരെ നിന്ന്, വടക്ക് നിന്നും പടിഞ്ഞാറു നിന്നും സിയോൻ ദേശത്തു നിന്നും അവൻ വരും. നോക്കിക്കേ, ഇസ്രായേൽ മക്കൾ ഒരിക്കൽ കൂടി ഒന്നിക്കപ്പെടാൻ പോവുക. യെശയ്യാ 40 മുതൽ 55 വരെ ചിതറിക്കപ്പെട്ട മനുഷ്യരുടെ കഥ പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിത ഒരിക്കൽ കൂടി തകർന്നു പോയതും നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെ ഒന്നിച്ചു ചേർക്കുന്നെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരിക്കൽ കൂടി പറയുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു മകള് വന്ന് സാക്ഷ്യം പറയുന്നത് കണ്ടു. ജോലി സ്ഥലത്തു നിന്നും തെറ്റായ ആരോപണത്തിൻ്റെ പേരിൽ ഇറക്കി വിടപ്പെടുക. അവിടുന്ന് ഇറക്കി വിട്ടപ്പെട്ട് കഴിയുമ്പോഴത്തേന് അതിനേക്കാളും മെച്ചപ്പെട്ട വരുമാനമുള്ള നല്ല ജോലി മേഖലയിലേക്ക് കയറിപ്പോവുക.
യേശുവേ.
ഒടുക്കം ഇതാ പഴയ ജോലി സ്ഥലത്ത് നിന്ന് അവർ വിളിക്കുകയാണ് വീണ്ടും. എവിടെ അപമാനിതനായോ അവിടെ ബഹുമാനിതനായിട്ട് ആ മകൻ തീർന്ന ഒരു കഥ ഇന്നത്തെ ഒരു സാക്ഷ്യത്തിലുണ്ട്. ഹല്ലേലൂയ.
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 Hallelujah.
ദൈവമക്കളെ, ദൈവത്തിന്റെ പ്രകാശം, ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ മഹത്വം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാണണം. ഹല്ലേലൂയ.
Hallelujah.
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 ചെതറിച്ചു പോയത്, അകന്നു പോയത്, തീർന്നു പോയെന്ന് വിചാരിക്കുന്നത്, നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിക്കുന്നത് ഒക്കെ ദൈവം കൂട്ടിച്ചേർത്ത് തരുമെന്ന്. ഹല്ലേലൂയ. ആകാശമേ ആനന്ദഗാനം ആലപിക്കുക. ഇനി പ്രപഞ്ചം, കാരണം ദൈവം സൃഷ്ടിച്ച ആകാശത്തിന് മിണ്ടാതിരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഹൈറേഞ്ചിൽ പോയായിരുന്നു, മൂന്നാറിൽ. അവിടെ ഒരു പള്ളി വെഞ്ചരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ ആകാശം പാട്ട് പാടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മലഞ്ചെരിവുകൾ ദൈവത്തെ സ്തുതിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദൈവമക്കളെ, ആ നിശബ്ദതയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ, മര്യാദ കിടന്ന് ഉറങ്ങാൻ പോയത്, ഉറങ്ങാനൊന്നും പറ്റിയൊന്നുമില്ല. ഉറങ്ങാൻ ഏറ്റവും നല്ലത് എൻ്റെ കട്ടിൽ തന്നെയാണെന്ന് ഞാനൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുക. വേറെ എങ്ങും പോയാൽ അത് കർത്താവിൻ്റെ ഓരോ വേലത്തരങ്ങളാണ്. വേറെ എങ്ങും പോകല്ലേ ഞാൻ. അതുകൊണ്ട് ഞാൻ സുഖമായിട്ട് ഉറങ്ങുന്ന സ്ഥലം എൻ്റെ കട്ടിൽ മാത്രമാണ്. എൻ്റെ ബെഡിൽ വന്ന് കിടന്ന് ഞാൻ ഉറങ്ങും. പണ്ടൊക്കെ 3-4 വയസ്സ് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, തണുപ്പത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റുമായിരുന്നു. രാത്രിയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വാതിലൊക്കെ ജനലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ മലമുകളിൽ കാർമൽ ടോപ്പ്, നിങ്ങൾ മൂന്നാറിൽ പോയിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടാകും, മലമുകളിൽ നമുക്കൊരു താമസ സ്ഥലമുണ്ട്. അതൊക്കെ വെളിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ എന്തൊരു സൗന്ദര്യമാണെന്നറിയോ, എന്തൊരു ദൈവികതയാണെന്നറിയോ. ആ വെളുപ്പാങ്കാലമൊക്കെ ഈ മഞ്ഞിനകത്തേക്ക് സൂര്യപ്രകാശമൊക്കെ വീഴുമ്പോൾ ദൈവം പുതിയ ചിത്രങ്ങൾ വരയ്ക്കുന്നത് പോലൊക്കെ തോന്നുക, ദൈവം എന്ത് വെളിപ്പെടുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നുക. അതേ മക്കളെ, ദൈവത്തിൻ്റെ ഒരു വെളിപ്പെടൽ, ദൈവത്തിൻ്റെ ഒരു ചിത്രമൊക്കെ. ഒക്ടോബർ 13-ാം തീയതി ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ സൂര്യനിങ്ങനെ നൃത്തം ചെയ്യുന്നത് ആ 3 കുട്ടികൾ കണ്ടു എന്നൊക്കെ പറയുക. നമ്മളെ പ്രപഞ്ചത്തിൽ പോലും കൈവിരിച്ച് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്തുമായിക്കൊള്ളട്ടെ ജീവിത സാഹചര്യങ്ങൾ, നിന്റെ തകർച്ചകളിലും നൊമ്പരങ്ങളിലും കണ്ണടച്ച് നിനക്ക് കൈകുപ്പി നിൽക്കാൻ പറ്റുമോ? നിനക്ക് ദൈവത്തെ കാണാൻ പറ്റും.
യേശുവേ.
ദൈവിക ഇടപെടൽ നിനക്ക് അനുഭവിക്കാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആകാശമേ ആനന്ദഗാനം ആലപിക്കുക, ഭൂമിയെ ആർത്തു വിളിക്കുക, മലകളെ ആർത്തു പാടുക. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ച്. പ്രപഞ്ചം നൃത്തം ചെയ്യുന്നു, പ്രപഞ്ചം പാട്ടുപാടുന്നു, പ്രപഞ്ചം ആനന്ദിക്കുന്നു. അതേ മക്കളെ, നമ്മുടെ വീടിനൊക്കെ സന്തോഷം അറിയാവോ? There's a joy for your house. നിങ്ങളുടെ വീടിന് ജീവനുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങളുടെ വീടിനകത്ത് പറയില്ലേ, ചില വീട്ടിലോട്ട് കയറി മരണ വീട്ടിൽ കയറുന്ന പോലെയാ.
യേശുവേ.
ചില വീട്ടിലോട്ട് കയറി അസ്വസ്ഥതയാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ചില വീടിനകത്തേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ വല്ലാത്തൊരു ആസ്വാദ്യതയാണ്. ചെറിയ വീടൊക്കെ ആയിരിക്കാം ചിലപ്പം, ചെറിയ വീടായി, പക്ഷെ അതിനകത്ത് മുഴുവൻ എന്തോ ഒരു വല്ലാത്ത പ്രകാശം നിറഞ്ഞു നിൽക്കുക, അതിനകത്ത് മുഴുവൻ വലിയൊരു സന്തോഷം നിറഞ്ഞു നിൽക്കുക, അതിനകത്തൊരു വലിയ സമാധാനം നിറഞ്ഞു നിൽക്കുക. ചില ഭവനങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ യുദ്ധം നടന്ന വീടാണ്. കാരണം ദൈവങ്ങളെ, ഭവനങ്ങൾക്ക് പോലും ജീവനുണ്ടത്രേ. നമ്മൾ ഈ ആലയത്തിനൊരു ജീവനുണ്ടെന്നേ, ഈ ആലയത്തിനൊരു ജീവനുണ്ട്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നമ്മുടെ വീടൊക്കെ ജീവിക്കുന്ന വീടുകളായിട്ട് മാറണം. അതുകൊണ്ടല്ലേ തമ്പുരാൻ പറഞ്ഞു, നീ ജീവനുള്ള ശിലകളാൽ പണിതുയർത്തിയ ഭവനം എന്നൊക്കെ അപ്പോസ്തലൻ പൗലോസ് പറയുന്നത് അതുകൊണ്ടല്ലേ. വീടിനൊക്കെ ജീവനുണ്ടെന്നേ. സ്നേഹിക്കുന്ന വീട് സ്നേഹ വീടായി മാറും. വഴക്കുണ്ടാക്കുന്ന വീട് വഴക്ക് വീടായി, യുദ്ധ വീടായി മാറും. എപ്പോഴും പരാതിയും പരിഭവവും പറയുന്ന വീട് അതൊരു പരിഭവ കളരിയായിട്ട് മാറും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളറിയാം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ വീട് പ്രാർത്ഥനയുടെ വീടാണെങ്കിൽ, നിങ്ങളുടെ വീട് കരുണയുടെ വീടാണെങ്കിൽ ആ വീടിന് ഒരു അഭിഷേകം ഉണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീട് നല്ല സാഹചര്യമൊന്നും അല്ലായിരുന്നു, മരണ വീടാണ്. ആ വീട്ടിലെ കുടുംബനാഥൻ മരിച്ചു. ആ സമയത്ത് അവരിങ്ങനെ വീട് വെക്കുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുടുംബനാഥൻ മരിക്കുന്നത്.
എന്നോടവർ ചോദിച്ചു വെച്ചാൽ വീട് പണിയുന്നതിനെ പറ്റി ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്ന് ഞാൻ പറഞ്ഞു, ഈ വീട് മനോഹരമാണല്ലോ, ഈ വീടിന് ഒരുപാട്, കാരണം ഒരുപാട് നന്മ ചെയ്തൊരു വീടാണ്. ആ വീട്ടിലെ കാർന്നോന്മാരൊക്കെ ഒരുപാട് സ്നേഹവും നന്മയും ഒക്കെ ഉണ്ടായിരുന്നവരാ. ഇനിയൊരു വീട് പണിത് നന്മ ചെയ്ത് നന്മ ചെയ്ത് ഒരു നന്മ ഭവനമൊക്കെ ആക്കിയെടുക്കാൻ ഒരുപാട് സമയം പിടിക്കും. അത് തന്നെയല്ല, ഇതിനൊരു പൊളിച്ചുപണി ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. വെറുതെ വീടൊക്കെ പൊളിച്ചു പണിയാൻ നോക്കരുത് ദൈവമക്കളെ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിന്റെ വീടിനൊരു ചൂടുണ്ടെന്ന് നിനക്ക് തോന്നിയ, നിന്റെ വീടിനൊരു സ്നേഹമുണ്ടെന്ന് തോന്നിയ, ചൂടും ചൂരുമുള്ള ഒരു ഭവനമാണ് നിന്റേതെന്നൊക്കെ തോന്നിയ ആ വീട്ടിൽ താമസിക്കും നിങ്ങൾ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഭവനങ്ങൾക്ക് പോലും ജീവനുണ്ടെന്ന് നമ്മൾ എന്തു പറയുക? ഈ ഭവനത്തിന് ആനന്ദമെന്താ? ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന ദൈവവചനമാ, ഇവിടെ ഉയരുന്ന സ്തുതിപ്പുകളാ, ഇവിടെ വരുന്ന മനുഷ്യരുടെ പ്രാർത്ഥനകളാ. ഈ ആലയത്തെ ഒരു വിശുദ്ധ ആലയമായി ഒരു എന്നോട് ആരോ പറഞ്ഞിട്ടുണ്ട്, ഭംഗിയൊന്നുമില്ല ചോ. ഞാൻ വിദേശത്ത് ചെന്നപ്പോഴാണ് നാണക്കേടാ പറയുന്നത്, എന്നാലും പറയാം, വലിയ ഭംഗിയൊന്നുമില്ല, കണ്ടില്ലേ, ചെളിയും പിടിച്ച് ചുക്കിരിയും പിടിച്ച് വല്ലാണ്ട് കിടക്കുക. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരു ഹൃദ്യതയുണ്ട് ഈ പള്ളിക്ക്. ഈ പള്ളിക്ക് ഒരു എളിമയുണ്ട്. എന്നോട് മനുഷ്യൻ പറഞ്ഞതാ, ഒന്നും വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ ഈ പള്ളിക്ക് ഒരു ആർദ്രതയുണ്ട്. ഈ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ ഒരു സ്നേഹത്തിലേക്ക് കയറി വരുന്നത് പോലെ ഈ ഭവനത്തിൽ ആ പള്ളിയിലോട്ട് കയറി വരുമ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ ചൂട് ഞങ്ങൾക്ക് അനുഭവപ്പെടും.
യേശുവേ.
ആ പള്ളിക്കകത്തോട്ട് കയറി വരുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റത്തില്ല. Hallelujah, Hallelujah.
hallelujah. Hallelujah.
വെറുതെ തൂണുകൾ അഴിച്ചു മാറ്റാവുന്ന തൂണായി വെച്ചിരിക്കുന്നത്, അഴിച്ചു മാറ്റാതെ സ്ക്രൂ ഇട്ട് മുറുക്കിയിരിക്കുന്ന തൂണുകളാണ് ഇതിൻ്റേത്. നോക്കിയാ മക്കളെ, നോക്കിയേ, ഇതിനകത്ത് പ്രാർത്ഥനകൾ, ഇതിനകത്ത് കടന്നു വരുന്ന മക്കളുടെ കണ്ണീര്, ഇവിടെ കടന്നു വരുന്ന നാനാജാതി മതസ്ഥരായി ഇവിടെ വരുന്നത് സകല മക്കളും വന്ന് യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കുകയും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ഇത് ക്രിസ്തുവിന്റെ ഭവനമായി മാറുക.
യേശുവേ.
Hallelujah.
Hallelujah.
The most beautiful house in the world is the house of Jesus Christ. Hallelujah. ഇത് യേശു ക്രിസ്തുവിന്റെ ഭവനമായതുകൊണ്ട് ഇത് ഏറ്റവും മനോഹര ഭവനമായി മാറുന്നത്.
Hallelujah.
ഇത് യേശു ക്രിസ്തുവിന്റെ അത്താഴ മേശയായതുകൊണ്ട് ഈ ആലയം ഇത്ര മനോഹരമായി തീരുന്നത്.
ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ.
യേശു ക്രിസ്തു ഇറങ്ങി നിൽക്കുന്ന ഭവനമായിട്ട് നമ്മുടെ ഭവനങ്ങളൊക്കെ തീരട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആനന്ദിക്ക് ആകാശമേ, സന്തോഷിക്ക് ഭൂമിയെ, ഉച്ചത്തിൽ പാട്ടുപാടും മലകളെ. കാരണം ദൈവം തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ദുരിതം അനുഭവിക്കുന്ന തൻ്റെ ജനത്തോട്, അടിമത്തത്തില ഇത് പ്രവചനമാക്കളെ, ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും.
God will show his mercy. ഉറപ്പാണെന്നേ. ഇന്ന് ഈ ആലയത്തിലേക്കുന്ന ഓരോ കുഞ്ഞിനോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നിന്നോട് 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 നിന്നോട്. രാവിലെ മുതൽ ഞാൻ സ്പങ്കൻസ്ട്രോമായും റഹം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രമാണെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു ഈ ആലയത്തിൽ. എനിക്കിഷ്ടമുള്ള ഒരു ബൈബിൾ തീമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. കരുണ എന്നൊക്കെ പറഞ്ഞൊരു അമ്മച്ചിന്ത വരിക അന്നേരം, ഒരമ്മച്ചിന്ത, ഒരമ്മാനുഭവം. 9 മാസമൊക്കെ ഒരു കൊച്ചിനെ വയറ്റി ചുമന്നുകൊണ്ട് ഒരു സ്ത്രീ നടക്കുക എന്നൊക്കെ പറയുമ്പോഴേ അമ്മയെന്നല്ല, അതിനേക്കാൾ ഉയർന്നൊരു വാക്കായി ഇടേണ്ടത് വാസ്തവത്തിൽ. ഈ 9 മാസമേ, 9 മാസമേ I was a burden for my mom. ഞാനാണെ നല്ല വണ്ണമുള്ള ആളായിരുന്നാ പറയുന്നത് ജനിച്ചപ്പം. അമ്മ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും കുറച്ച് എന്നെയും ചുമന്നുകൊണ്ട് നടന്നിട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ ഭാരമുള്ള ഒത്തിരി മക്കളൊക്കെ ഇവിടെ എന്നെ നോക്കി നിങ്ങളിരിക്കണ്ട. ഒരുപാട് ഭാരമുള്ള ഒരുപാട് പേര് കൂട്ടത്തിലിരിപ്പുണ്ടെന്നേ. ചുമക്കാൻ നല്ല പാടായിരുന്നു, ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. ചിലരൊക്കെ ഫുൾ ബെഡ് റെസ്റ്റായിരുന്നു. എൻ്റെ അമ്മ ഫുൾ ബെഡ് റെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല. വീട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ടായിരുന്നുണ്ട്. 9 മാസം കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ അമ്മ. ഞാൻ വയറ്റിലുള്ള മാസം അമ്മയൊന്നും ഒരിക്കലും റെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് റെസ്റ്റ് ഇല്ലാത്ത ആരോഗ്യമുള്ള ഒരു ശരീരമൊക്കെ കർത്താവ് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെറിയ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ദൈവത്തിൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി മിടിക്കുന്നു. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു. ഇവിടെ ഇരിക്കുന്ന 99% പേരും പറയുന്നൊരു കാര്യം കൊണ്ട് പറയുക, God has forsaken me. എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു. സത്യമല്ലേ? ഒരു സങ്കടം വന്നപ്പം, ഒരു പ്രശ്നം വന്നപ്പം, ഒരു ദുരന്തം വന്നപ്പം ആരുടെ തലയിലോട്ട് ആദ്യം വെച്ചത്? ദൈവത്തിൻ്റെ തലയിലേക്ക്. God has forsaken me. ദൈവമേ നീ എന്നെ അല്ലേ? നമ്മൾ എല്ലാവരും അത് ഇവിടെ ഇരിക്കുന്ന 99.9% പേരും പറയുന്നത് അത്. ദൈവമേ നിനക്കൊന്ന് നോക്കായിരുന്നു, നിനക്കൊന്ന് പരിഗണിക്കായിരുന്നു, നിനക്കൊന്ന് കരുതാമായിരുന്നു. God has forsaken me. എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു, എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു.
യേശുവേ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്നേഹിക്കുന്ന ഒരാളോടൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോഴേ, നമ്മൾ ശരിക്കും സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നിങ്ങളെന്നെ മറന്നു കളഞ്ഞല്ലോ, നിങ്ങളെന്നെ ഉപേക്ഷിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോഴേ ആ മനസ്സിലുണ്ടാകുന്ന നൊമ്പരം. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. മുല കുടിക്കുന്ന കുഞ്ഞിനെ, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പറ. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മുലയൂട്ടാതെ പറ്റില്ലെന്ന്. ആ കുഞ്ഞ് എവിടെ ഇരുന്നാലും അതിൻ്റെ മിടിപ്പ് അമ്മയ്ക്കറിയാം. മുല കുടിക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ പറ, പറഞ്ഞു വെക്കുന്ന എന്താണെന്നറിയോ? നീ അത്രയ്ക്കൊന്നും വളർന്നിട്ടില്ല കേട്ടോ, നീ ഇന്നും മുല കുടിക്കുന്നൊരു കുഞ്ഞാ.
നീ ഇന്നും മുല കുടിക്കുന്നൊരു കുഞ്ഞ, ഇന്നും കർത്താവിൻ്റെ മാറിൽ ഉറങ്ങുന്നൊരു കുഞ്ഞാ നീ. നമ്മളൊക്കെ മീശയും വെച്ച് വലിയ പുള്ളികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക, വലിയ ആളാ എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ ചിന്ത. ഇല്ലെന്ന്, അമ്മയുടെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന, അമ്മയുടെ കൈവിരൽ, അമ്മയുടെ കൈയൊന്ന് മാറിയാൽ ഞെട്ടി എഴുന്നേക്കുന്ന ഉറക്കം പോലും കിട്ടില്ല നിനക്ക്. അമ്മയെ കണ്ടില്ലെങ്കിൽ വാവിട്ട് നിലവിളിക്കുന്നൊരു കുഞ്ഞിനെയൊക്കെ നമുക്കൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമെങ്കിൽ തമ്പുരാൻ പറയും, ഒരു ആത്മീയതയുടെ വ്യാഖ്യാനമായി ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. മുല കുടിക്കുന്ന കുഞ്ഞാ നീ. മുല കുടിക്കാതെ മുല കുടിക്കുന്ന ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നു. ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ പറ്റത്തില്ല. ഡോക്ടർ പറഞ്ഞത്രേ, മുലപ്പാൽ കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ അസ്പിരേറ്റ് ചെയ്ത് ശ്വാസകോശത്തിൽ പോകും. കുഞ്ഞ് മൂക്കിലൂടെ കുഞ്ഞ് ട്യൂബിട്ടിരിക്കുക. ഇന്നലെ വന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. കൊച്ചിൻ്റെ ബ്രെയിൻ എന്തോ കംപ്ലൈൻറ്റാണ്, കാനഡയിൽ നിന്ന് വന്നേക്കുക. കുഞ്ഞിനെ കോരിപ്പിടിച്ച് കുരിശിലൊക്കെ ജീവിതം തൂക്കിയിട്ട മനുഷ്യർ, കുരിശിലെ ജീവിതം തൂക്കിയിട്ട മനുഷ്യർ. അങ്ങനെ കുഞ്ഞുമായിട്ട് കുഞ്ഞിൻ്റെ മൂക്കിലൂടെ കുഞ്ഞ് പൈപ്പ്, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മുല കുടിക്കാൻ ഭാഗ്യമില്ലാത്തൊരു കുഞ്ഞെന്നൊക്കെ പറയുമ്പോഴേ, മുല കുടിക്കാൻ ഭാഗ്യമില്ലാത്തൊരു കുഞ്ഞ്. തമ്പുരാൻ ഓർമ്മിപ്പിക്കുക ഈ രാത്രിയിൽ, നീ മുല കുടിക്കുന്നൊരു കുഞ്ഞാ, ദൈവത്തിൻ്റെ മുല കുടിക്കുന്നൊരു കുഞ്ഞ്, ദൈവത്തിൻ്റെ സ്നേഹം കുടിക്കുന്നൊരു കുഞ്ഞ്, ദൈവത്തിൻ്റെ ജീവൻ അനുഭവിക്കുന്നൊരു കുഞ്ഞ്, ദൈവത്തിൻ്റെ ചോര അനുഭവിക്കുന്നൊരു കുഞ്ഞ്. അതാണ് ക്രിസ്തീയ ജീവിതം, വിശ്വാസ ജീവിതം ഇതാ. I live because my God lives. ഞാൻ ജീവിക്കുന്നു കാരണം ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഞാൻ ജീവിക്കുന്നു കാരണം ദൈവത്തിൽ ഞാൻ ജീവിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാങ്ങളെ വെട്ടി മാറ്റിയാ തീർന്നോ, വെട്ടി മാറ്റിയാ തീർന്നു. ഇത് മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവോ? അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കും. നിങ്ങളതിന് ഉത്തരവൊക്കെ കണ്ടുപിടിച്ചു. പുത്രനോട് എന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും, എത്ര ശത്രുതയിലാണെന്നൊക്കെ പറഞ്ഞാലും ശരി, ഒടുക്കം അമ്മയുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നൊരു സ്നേഹമുണ്ട്. അമ്മയോടൊക്കെ പിണങ്ങിപ്പോയ മക്കൾ ഇവിടെ ഇരിപ്പുണ്ടാവും കേട്ടോ. അമ്മയോടൊക്കെ പിണങ്ങിയിരിക്കുന്ന മക്കൾ ഈ വചനം കേട്ടുകൊണ്ടിരിപ്പുണ്ടാവും. അമ്മേനെ നോക്കിയില്ലെന്നൊക്കെ പരാതി പറഞ്ഞ ശരിയായിരിക്കും, നമ്മ നോക്കി കാണുകയില്ല. ഇത് പക്ഷെ സത്യമാണ്. അമ്മയുടെ ചങ്കിൽ തളം കെട്ടി നിൽക്കുന്നൊരു സ്നേഹമുണ്ടായിരുന്നു. ആ അമ്മയുടെ ചങ്കിൽ തളം കെട്ടി കിടക്കുന്നൊരു കാര്യം, അത് ദൈവത്തിന്റെ കാര്യമാകളെ. ഞാൻ മാത്രം എന്താ ഇങ്ങനെ? അല്ലെ? പല കാരണങ്ങളുണ്ട് മനുഷ്യർക്ക് ദൈവത്തെ വെല്ലുവിളിക്കാൻ. എനിക്ക് മാത്രം എന്താ ഒന്നുമില്ലാത്തത്? കഴിഞ്ഞ ആഴ്ചയിലും കണ്ട ഒരാൾ വന്നതല്ലേ, ഇവിടെ സാക്ഷ്യം പറഞ്ഞല്ലോ പയ്യൻ, ഞാൻ അനാഥനായിരുന്നു. ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പം മരിച്ചു, അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയും മരിച്ചു. ഞാൻ അനാഥാലയത്തിലാണ് ജനിച്ചത്. എന്തേ എന്നോട് ദൈവം ഈ വേർകൃത്യം കാണിച്ചത്?
ന്യായമല്ലേ ചെറുക്കൻ്റെ ചോദ്യം? ന്യായമല്ലേ ചെറുക്കൻ്റെ ചോദ്യം? പക്ഷെ ഇന്നവൻ നിൽക്കുക. അവനൊരു കുഞ്ഞുണ്ടായപ്പോ അവൻ പറഞ്ഞു, ഞാൻ അനാഥ മന്ദിരത്തിൽ ജീവിച്ചെങ്കിൽ എൻ്റെ കുഞ്ഞ് സ്വന്തം ഭവനത്തിൽ വളരണം.
യേശുവേ,
അവന് സ്വപ്നം കാണാൻ പറ്റാത്ത രണ്ട് നില വീട്ടില് ഒരപ്പനായി അവന്റെ കുഞ്ഞൊരു രാജകുമാരനെ പോലെയൊക്കെ വളർന്നു വരുമ്പോ ദൈവത്തിന്റെ നീതി അത് മനുഷ്യൻ ചിന്തിക്കുന്നത് പോലല്ല.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിനക്ക് ദൈവത്തിന്റെ ഒരു നീതിയുണ്ടടാ കുട്ടാ, നിനക്ക് ദൈവത്തിന്റെ ഒരു നീതിയുണ്ട്.
യേശുവേ, ദൈവമേ,
നീ ഒരു വശം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ പുസ്തകം മുഴുവൻ വായിച്ചിട്ട് നീ അതിനെ ക്രിട്ടിക്ക് പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ പറയുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? ദൈവം അതിനും അപ്പുറത്തോട്ട് യാത്ര ചെയ്യുക. അവൾ മറന്നാലും, അവൾ മറന്നാലും, ഏറ്റവും വലിയ കാര്യം പറഞ്ഞിട്ട് ദൈവം പറയാം, അവളും മറന്നാലും ശരി, അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. എന്ത് സുന്ദരമല്ലേ അത് വചനം. ഒരു സുഖം കിട്ടുന്നില്ല അത് വായിച്ചപ്പം. ഞാൻ നിന്നെ മറക്കുകയില്ല. ഇരുട്ട് പടർന്ന ഈ സായാഹ്നത്തിലിരുന്നു കൊണ്ട് ഈ വചനം കേൾക്കുമ്പം എന്തോ ഒരു ആർദ്രതയോ എന്തോ ഒരു നനവൊക്കെ തോന്നണില്ലേ? ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
യേശുവേ,
നോക്കിക്കോ മക്കളെ, ദൈവത്തിൻ്റെ കയ്യിൽ ഒരു വര പോലെ, ഒരു പാട് പോലെ, ഒരു പേര് പോലെ എൻ്റെ പേരുണ്ട്. നിൻ്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ. ദൈവം പച്ച കുത്തിയിരിക്കുക. പച്ച കുത്തുന്ന കണ്ടിട്ടില്ലേ? പച്ച കുത്തിയിരിക്കുക ദൈവം. ദൈവത്തിൻ്റെ കൈപ്പാട് നമ്മുടെ ദേഹത്ത് കിടപ്പുണ്ടെന്നേ. ഇല്ലെങ്കിൽ നമ്മുടെ ദേഹത്തിൻ്റെ പാട് ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഇതാ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
യേശുവേ,
മറക്കാൻ പറ്റണില്ല. ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടിയിട്ടേ കർത്താവിൻ്റെ കയ്യിലിങ്ങനെ എന്നെ രേഖാചിത്രം വരച്ചു വെച്ചിരിക്കുക ദൈവം. Can you imagine? നിങ്ങൾ ഫോണും ഒക്കെ കൊണ്ട് നടക്കുന്നത്, നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ആരുടെയൊക്കെ ഫോട്ടോയാണ് ഉള്ളത്? നിങ്ങളുടെ ചില മക്കൾ ഡയറിയുണ്ട്, അല്ല ഡയറിയില്ല, പേഴ്സിനകത്തൊരു 3-4-5 ഫോട്ടോ കാണും. പ്രിയപ്പെട്ടവർ, ജീവിത പങ്കാളി, മക്കളല്ല, ആരെയാണോ നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ഒരു ഫോട്ടോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ദൈവത്തിൻ്റെ പേഴ്സിൻ്റെ അകത്ത് നിൻ്റെ ഫോട്ടോയുണ്ട്.
യേശുവേ, യേശുവേ,
ദൈവത്തിൻ്റെ പേഴ്സിനകത്ത് ഉണ്ടാ കൂട്ടാ. പേഴ്സിനകത്തൊന്നുമല്ല, അവൻ്റെ ചങ്കിനകത്തൊന്ന് പൊളിച്ചു നോക്കിയാൽ അറിയാം, അവൻ്റെ ചങ്കിനകത്ത് നിൻ്റെ ചിത്രമുണ്ട്. നിൻ്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. നിൻ്റെ മതിലുകൾ നീ അപ്പുറത്തൊളിച്ചിരുന്നാലും ശരി, എൻ്റെ കണ്ണുകൾ മതിലുകൾക്കപ്പുറത്തേക്ക് കാഴ്ച കാണാൻ കണ്ണുള്ള ഒരു കണ്ണാണ് എൻ്റെത്. ദൈവമക്കൾ എഴുന്നേറ്റ് തമ്പുരാൻ്റെ സ്നേഹത്തിൻ്റെ ആർദ്രതയൊന്ന് അനുഭവിച്ച് നീ ദുഃഖിക്കണ്ടെന്ന്, നീ നിരാശപ്പെടണ്ടെന്ന്, നീ തളർന്നു പോകണ്ടെന്ന്, നീ തകർന്നു പോകണ്ടെന്ന് കർത്താവിൻ്റെ കണ്ണുകൾ നിരന്തരം നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരമ്മയേക്കാളും ദൈവം നിന്നെ സ്നേഹിക്കുന്നു. മുല കുടിക്കുന്ന കുഞ്ഞിനേക്കാളും ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയായിട്ട് നീ ഇപ്പോൾ മാറുകയാ.
നീ ഇനി പറയല്ല ദൈവം എന്നെ മറന്നെന്ന്, ദൈവം എന്നെ ഉപേക്ഷിച്ചെന്ന്. അവന്റെ കൈകളിൽ പച്ച കുത്തിയിരിക്കുന്നത് നിന്റെ ചിത്രമാണ്. അവന്റെ ഹൃദയം മിടിക്കുന്നത് നിനക്ക് വേണ്ടിയാ. ഇരു കരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച് അവന്റെ ഒരു പദ്ധതി നിന്നെ പറ്റിയുണ്ട്. അവന്റെ അനുഗ്രഹത്തിന്റെ പദ്ധതി, a divine version of your life. നിന്റെ ജീവിതത്തെ പറ്റിയുള്ള ഒരു ദൈവിക വ്യാഖ്യാനമുണ്ട്, ഒരു സുവിശേഷ വ്യാഖ്യാനമുണ്ട്. ദൈവത്തിന്റെ കരുണയൊഴുകുന്ന മക്കള് ജീവിതം സമർപ്പിച്ച് ഒരു പുത്തൻ അനുഗ്രഹത്തിലേക്ക്, ഒരു പുതിയ കൃപയിലേക്ക്, ഒരു സൗഖ്യത്തിലേക്ക്, ഒരു വിടുതലിലേക്ക്. ഓ കർത്താവേ, കരുണ പെയ്യണമേ. ഈ പെയ്യുന്ന മഴയെക്കാളും വലിയ മഴ, സ്നേഹത്തിന്റെ മഴ, കരുണയുടെ മഴ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.